ഹായ്, റമദാൻ കരീം. എല്ലാവർക്കും ഒരു ഇടിവെട്ട് കളക്ഷൻ ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത് റമദാന്റെ സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ കിടിലൻ കളക്ഷൻസ് കിട്ടുവാനായിട്ട് നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്താൽ വളരെ ഉപകാരം. ഓക്കെ, അപ്പോൾ നല്ല കളക്ഷൻസ് എന്തായാലും ഇൻഷാല്ല കൊണ്ടുവരും. അപ്പോൾ അഫോർഡബിൾ പ്രൈസും കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നല്ല CY മെറ്റീരിയലാണ്, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഈ ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ഇന്നർ ഉണ്ട്. നല്ല CY മെറ്റീരിയലിൽ ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നോക്കിയേ ഷെയ്ഡുകൾ നോക്കിയേ, എന്തോരം നല്ല ഷെയ്ഡുകളാണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ എത്ര ഷെയ്ഡ്സ് ഉണ്ടെന്നോ, 5 ഷെയ്ഡ്സ് ഉണ്ട്. ഇത് നല്ലൊരു ലൈറ്റ് ക്രീമാണ്. പിന്നെ ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നല്ലൊരു ഒനിയൻ പിങ്കിൽ കുറച്ച് ഡാർക്ക് ആയിട്ട് വരുന്നത്, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡ്, അടിപൊളി ലെമൺ യെല്ലോ. ഓക്കെ, XXL സൈസിൽ നമുക്ക് ഒരു 55 ഇഞ്ച് ലെങ്ത്, അതായത് ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് യൂസ് ചെയ്യാം. തടി തോന്നിക്കാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. ആർക്കും സ്വന്തമായിട്ട് തന്നെ ബൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ജസ്റ്റ് 995 ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ബ്രൗൺ കളറാണ്. Third colour, fourth colour and the last one. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ ഇതുപോലെ ഇന്നറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ള ഡ്രസ്സുകളിലേക്ക്. അപ്പോൾ മറക്കണ്ട, ഒപ്പം കൂടിക്കോ, നല്ല നല്ല കളക്ഷൻസ് കിട്ടിക്കൊണ്ട് തന്നെ ആയിരിക്കും. അതും ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി CY മെറ്റീരിയലാണ്. ജസ്റ്റ് 995 XXL സൈസിൽ. ഷോർട്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി കിടിലൻ വെസ്റ്റേൺ കളക്ഷൻസ് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്ലീവ്, അതിൻ്റെ ക്ലോത്ത്, നമുക്ക് അതിൻ്റെ കളറുകൾ കണ്ടോ, 1 2 3 4 5 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഷോപ്പിലൊരു 1950 ആ റേഞ്ചിലൊക്കെ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് 795 കിട്ടുന്നത്. ഓക്കെ, നല്ലൊരു പീച്ച് കളറാണ്. അതുപോലെ തന്നെ നല്ലൊരു ഒലിവും ക്രീമും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. ഒരു ആഷും ഗ്രീനും മിക്സ് ചെയ്ത് നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ഷെയ്ഡ് കിട്ടും. ഓക്കെ, ഇതിൽ ഒരു പർപ്പിൾ ഷെയ്ഡ് ഇപ്പോഴത്തെ വൻ തരംഗമായിട്ടുള്ളൊരു കളറാണ് നമ്മുടെ പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. അങ്ങനെ ടോട്ടൽ നമുക്കിങ്ങനെ 5 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. LXL സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. 21 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് ഈ ഒരു പോർഷൻ വരുന്നുണ്ട്. ഇതിൻ്റെ ഷർട്ട് വരുന്നത് 27 ഇഞ്ച് ലെങ്ത്തിലാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഈ ഒരു ലെങ്ത് വരുന്നത് 33 ഇഞ്ച് ലെങ്ത്തിലാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു ഷർട്ട് മറ്റുള്ളതിലേക്ക് ഇന്നറായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു സെപ്പറേറ്റ് ഷർട്ടായിട്ട് തന്നെ യൂസ് ചെയ്യാം. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഫുള്ളായിട്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ അതിൻ്റെ ഒരുപാട് പേര് ഇതുപോലെ സിമ്പിളായിട്ടിടും. സ്കേർട്ടിലേക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നല്ല പ്ലാസോ പാന്റിലേക്ക് യൂസ് ചെയ്യാം. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. നല്ല രസകരമായിട്ട് തന്നെ വെയർ ചെയ്യാം കേട്ടോ. കണ്ടാ, രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഷർട്ട് അവൈലബിൾ ആണ്. വൈറ്റ് ഷർട്ടാണ് കോമൺ ആയിട്ട് വരുന്നത്. നോക്കിയാൽ എന്ത് രസം നോക്കിയാൽ എല്ലാം കാണാനായിട്ട്. കണ്ടാ, പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. വളരെ സൂം ചെയ്തിട്ട് തന്നെ അതിന്റെ ആ ഒരു ക്വാളിറ്റി, അതിന്റെ ആ ഒരു വിശ്വരൂപം നിങ്ങളിലേക്ക് തന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ലെമൺ യെല്ലോ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഒരു വെറൈറ്റി മെറ്റീരിയൽ ആട്ടോ. കുറച്ച് ചബ്ബി ആയിട്ടുള്ളവർക്കൊക്കെ സുഖമായിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ഒരു പോക്കറ്റും ഉണ്ട്. വെസ്റ്റേണിന്റെ സൂപ്പർ സൂപ്പർ അലങ്കാരം തന്നെ പറയാം കേട്ടോ. പുറകിൽ ഇത് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് സ്ലീവ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള സ്ലീവ് തന്നെയാണ്. ബട്ടൺ സ്റ്റഫിൽ നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് ഇതിൽ നമുക്ക് ഉള്ളത് കേട്ടോ. കണ്ടോ, ഫസ്റ്റ് ഷെയ്ഡ് നമുക്കിങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ലെമൺ യെല്ലോ ഷെയ്ഡ്. പിന്നെ നമുക്ക് ഒരു നല്ലൊരു ഗ്രീൻ, മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. മെഹന്തി ഗ്രീൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ? പിന്നെ ചിക്കു ഷെയ്ഡ്. ഒരു ഷെയ്ഡ് പോലും ഇതിൽ ആർക്കും മാറ്റി വെക്കാനായിട്ടുള്ളതില്ല. എപ്പോഴും നല്ല ഓർഡർ കിട്ടുന്ന കളറുകളാണ് ഈ മൂന്നും. ഓക്കെ, അപ്പോൾ ഇതിൽ XXL സൈസാണ് നമുക്കിന്നിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു 50 ഇഞ്ച് ലെങ്ത്തും കിട്ടും. നമുക്കിതിൽ Pant ഇട്ട് യൂസ് ചെയ്യാം. Pant ഇല്ലാത്തവർക്ക് അങ്ങനെ, വിത്തൗട്ട് Pant യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ്. ജസ്റ്റ് 1195. പ്രൊഡക്റ്റ് ഒരു പ്രീമിയം ലെവലാണ്. നല്ല ഗേജ് ഉണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. മെറ്റീരിയലിനെ കുറിച്ച് 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. Okay, first shade yellow, green and dark chikoo. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല കേട്ടോ. 100% ഗ്യാരണ്ടിയാണ്. നല്ലൊരു അടിപൊളി എന്ന് പറഞ്ഞ ഒരു സാറ്റിൻ സിൽക്കിൽ കുറച്ച് ഫ്ലെക്സിബിളും കൂടിയിട്ടാണ് മെറ്റീരിയൽ. ഒരു അടിപൊളി അഡാർ ഐറ്റം തന്നെ പറയാം കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പെരുന്നാൾ ഐറ്റംസുകൾ ഇങ്ങനെ വന്ന് വന്ന് വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പീക്ക് ടൈമിൽ, ലാസ്റ്റ് ടൈമിൽ തിരക്കുണ്ടാവും. അതുപോലെ തന്നെ നോക്കിയെടുക്കാൻ കൺഫ്യൂഷൻ ആവും. അതേപോലെ തന്നെ എക്സാമിന്റെ ടൈമാണ്. അപ്പോൾ ഓരോ വ്യക്തികളും ടൂർ പാക്കേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ നല്ല ഫോട്ടോസ് എടുക്കാനായിട്ട് നല്ല ഡ്രസ്സുകൾ നിങ്ങൾ ഇപ്പോൾ തന്നെ സെലക്ട് ചെയ്ത് വൺ ബൈ വൺ ആയിട്ട് ക്ലിയർ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ടെൻഷൻ ഇല്ലാതെ ഫോട്ടോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റും കിട്ടും. നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ടി വരില്ല. ഓക്കെ, ലാസ്റ്റ് ടൈമിലേക്ക് എല്ലാവർക്കും അറിയാലോ എന്താ ഉണ്ടാവുക, എല്ലാം തീർന്നു പോകും. അപ്പോൾ അതിനു മുമ്പായിട്ട് എല്ലാവരും പർച്ചേസ് ചെയ്തു കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു കോട്ട് സെറ്റ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിന് ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. റൗണ്ട് എലാസ്റ്റിക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ക്വാളിറ്റി, ഒരു രീതിയിലും കളർ ഇളകി പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇങ്ങനെ ഒഴുകി ഇങ്ങനെ കിടന്നോളും കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽ ഫുള്ള് വരുന്നത് 31-33 inch length. Just ഒരു സിമ്പിളായിട്ടൊരു അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത്. LXL XXL സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, LXL XXL സൈസിൽ ഇത് അവൈലബിൾ ആണ്. നല്ല രസകരമായിട്ട് തന്നെ ഇടാം. അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ചൈന മെറ്റീരിയൽ ആണ്. 1195 ആണ് ഇതിന്റെ കോസ്റ്റ് വരുന്നത്. പിന്നെ എല്ലാവർക്കും പാൻറ്റിൽ അറിയാലോ, ഒരു 39-40 ഇഞ്ച് ലെങ്ത് ഒക്കെ ഉണ്ടാവും. കോമൺ ആയിട്ടുള്ളത്. കുറവുണ്ടെങ്കിൽ അത് എന്തായാലും അത് മെൻഷൻ ചെയ്യും. പിന്നെ നല്ല ക്ലോസ് റിവ്യൂവിലാണ് നമ്മളെല്ലാം കാണിക്കുന്നത്. ഓക്കെ, ഇതിന്റെ ഷെയ്ഡുകളൊക്കെ നല്ല ഒരു light peach shade, dark black, pure dark black. ഇത് നല്ല ഡാർക്ക് ബ്ലാക്ക് അല്ലാന്ന് തോന്നിയാൽ തിരിച്ചയച്ചോ, അത്രയും ഗ്യാരണ്ടിയിൽ തരാം. ഒരു വളരെ മൈൽഡായിട്ടുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഗ്രീൻ കളറാണ്, നല്ലൊരു മിൽക്ക് വൈറ്റ് ആണ്. അപ്പോൾ സുന്ദരിയാവാനായിട്ടുള്ള എല്ലാവിധ ഓപ്ഷൻസും നമ്മൾ കിസ്വ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പർച്ചേസ് ചെയ്യുക, ഹാപ്പി ആയിരുന്നായിരിക്കും. അപ്പോൾ ടോട്ടലി നമുക്ക് ഷെയ്ഡ്സ് നോക്കിയേ, white, light peach, okay, light pink എന്നും പറയാം, പീച്ച് എന്നും പറയാം. ആ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ആയതുകൊണ്ടേ ഡാർക്ക് ബ്ലാക്ക് വരുന്നു, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നു, പിന്നെ ഈ ഒരു ഷെയ്ഡും കൂടി ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും നമുക്ക് Pant അവൈലബിൾ ആണ്. ഇതിന്റെ Pant ഇങ്ങനെയാണ് വരുന്നത്, ഇതിലെ Pant ഇതേ. ഓക്കെ, അപ്പോൾ എല്ലാത്തിലും നമുക്ക് സെയിം ഷെയ്ഡിൽ തന്നെ Pant അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റും ബ്ലാക്കും എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 1195 ആണ് പ്രൈസ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി ആണ് പ്രൊഡക്റ്റ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ് മെറ്റീരിയൽ. ഒരു രീതിയിലും കംപ്ലൈൻറ്റ്സ് വരില്ല, ധൈര്യമായിട്ട് ബൈ ചെയ്യാം കേട്ടോ. ഹുഡീസിൽ പ്രീമിയം ക്വാളിറ്റി കൊറിയൻ ടോപ്പാണ് വരുന്നത് കണ്ടാ, ഒരു ഹുഡീസ് ടൈപ്പാണ് കണ്ടാ. അതിന്റെ രണ്ട് ഇതും ഇതിൽ സെറ്റ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ ഡാർക്ക് ബ്ലാക്കിലാണ്, സ്ട്രൈപ്സ് ആണ്, ഫുള്ളായിട്ട് ബട്ടൺസ് ഉണ്ട്. താഴെ വരെ നമുക്ക് ബട്ടൺസ് ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ടീനേജിന്റെ വേറെ തന്നെ ഹരമായി മാറിയ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ ഇത് വീണ്ടും ഇത് നമ്മളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്, the green third shade. Okay, അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആകുമ്പോൾ അതിന് അതിന്റെതായ പ്രൈസ് ഉണ്ടാവും. ബട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് വളരെ സാരമായിട്ടുള്ള പ്രൈസ് ആയിരിക്കും, ചെറിയ പ്രോഫിറ്റിലൂടെ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ അവൈലബിൾ ആവുന്നത് LXL സൈസിൽ 28-29, just 1 inch up and down ആയിരിക്കും ഡൗൺ സൈഡിൽ. ഓക്കെ, അപ്പോൾ 995 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്, സ്ട്രൈപ്സ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പ്രൊഡക്റ്റ് വരുന്നത്. നമ്മളെല്ലാത്തിലും നമ്മൾ ആ ഒരു ലുക്ക് ഫുൾ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതിന്റെ ആ ഒരു ഫുൾ ലെവൽ എന്താണെന്നുള്ളത് സ്ലീവ് ജസ്റ്റ് ഒന്ന് കയ്യിലൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം, നിങ്ങൾക്കൊരു കംഫർട്ട് കിട്ടാനായിട്ട് കേട്ടോ. പിന്നെ ഇതിൽ ക്യാപ്പും കൂടി വരുന്നുണ്ട് കേട്ടോ, ഹുഡീസ് പോലെ. അപ്പോൾ മറക്കണ്ട, നമ്മളോടൊപ്പം കൂടിയാൽ നിങ്ങൾക്ക് നല്ല കിടിലൻ കളക്ഷൻസ് കിട്ടിക്കൊണ്ട് തന്നെ ആയിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക, പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ് വെക്കുക, ഒരു ഹായ്, ഒരു ലൈക്ക്. ഓക്കെ, ഇൻഷാ അല്ലാ വീണ്ടും വരാം. ബൈ.